ചേർത്തലയിൽ 65 ലക്ഷം, 7 കോടി 65 ലക്ഷം രൂപ ഓൺലൈനിലൂടെ ഡോക്ടറിൽ നിന്നും തട്ടിച്ച സംഭവത്തിൽ പിടിയിലായ തായ്ലൻഡ് കാരുമായി ഇപ്പോൾ ആലപ്പുഴയിൽ കേരള പോലീസ് തെളിവെടുപ്പ് നടത്തുകയാണ്. അതിൻ്റെ തത്സമയ വിവരങ്ങളിലേക്ക് നമുക്ക് പോകാം. ഷാജഹാൻ ഞങ്ങളുടെ പ്രതിനിധി വിവരങ്ങളുമായി ചേരുകയാണ്. ഷാജി, ഇപ്പോൾ ഈ രണ്ട് തായ്ലൻഡ് സ്വദേശികളെയാണോ ഇവിടെ എത്തിച്ചിരിക്കുന്നത്?
അജിംഷാദ്, ഏതാണ്ട് കുറച്ചു കാലം മുൻപാണ് ചേർത്തല കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള തട്ടിപ്പ് നടന്നത്.
അതെ അതെ
ഇത്തരം വാർത്തകളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ചേർത്തലയിൽ 7 കോടി 65 ലക്ഷം രൂപയാണ് ഡോക്ടർമാരിൽ നിന്നും ഓൺലൈൻ കബളിപ്പിക്കലിന് വിധേയരായത്. ഈ സംഭവത്തിലാണ് കേരള പോലീസ് ഇപ്പോൾ പ്രതികളെ സംസ്ഥാനത്തിന് പുറത്തു നിന്ന് പോയി അറസ്റ്റ് ചെയ്തുകൊണ്ട് നാട്ടിലേക്ക് വരുന്നത്. ഒരു പക്ഷേ ഇതാദ്യമായിട്ടായിരിക്കും വിദേശികളെ ഇത്തരത്തിൽ കേരളത്തിലേക്ക് അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അത് കേരള പോലീസിന്റെയും അതോടൊപ്പം തന്നെ സൈബർ സെല്ലിന്റെയും ഒക്കെ തന്നെ മികവാർന്ന പ്രവർത്തനം തന്നെയാണ്.
അതെ അതെ അതെ
അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ അവരെ അറസ്റ്റ് ചെയ്ത് ഇപ്പോൾ ആലപ്പുഴയിൽ എത്തിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവരെ ആലപ്പുഴയിൽ സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം ഇവരെ റിമാൻഡ് ചെയ്യും. അതിനുശേഷം കൂടുതൽ തെളിവെടുപ്പുകൾക്കായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അല്പസമയം മുൻപാണ് അവർ ഇപ്പോൾ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ പോലീസ് സംഘത്തോടൊപ്പം എത്തിയത്. ഇപ്പോൾ ജില്ലാ പോലീസ് മേധാവി ഒക്കെ തന്നെയുണ്ട് ഇവിടെ. അവരിപ്പോൾ മാധ്യമങ്ങളോട് സംസാരിക്കും. എന്തായാലും കേരള പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഈ കേസിൽ വേറെ വഴിതിരിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് യഥാർത്ഥ പ്രതികളായിട്ട് വാങ് ചുങ്വെൽ, ഷൈൻവെൽ ചുങ് എന്നീ രണ്ടുപേരെയാണ് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. ഇവരിപ്പോൾ ഈ കേസിൽ പ്രതികൾ തന്നെ എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷെ എന്തായാലും ഇവർക്കെതിരെ ഇനിയിപ്പോൾ FIR ഇട്ട് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷം കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങിയായിരിക്കും പോലീസ് ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ തെളിവെടുപ്പുകൾ, വേറെ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ പരിശോധിക്കുക. അജിംഷാദ്.
തീർച്ചയായും. അതായത് ഇവർ തായ്വാൻ സ്വദേശികളാണ് അല്ലേ? ഈ വാങ് ചുങ് വെല്ലും ഷെൻ വെൽ ചുങ്ങും
അതെ അതെ, തീർച്ചയായിട്ടും ഇവർ രണ്ടുപേരും തായ്ലൻഡ് സ്വദേശികൾ എന്നാണ് പോലീസ് പറയുന്നത്.
തായ്വാനാണോ തായ്ലൻഡാണോ?
തായ്ലൻഡ് സ്വദേശികളായിട്ടുള്ള രണ്ടുപേരാണ് എന്നാണ് ഇപ്പോൾ പോലീസ് നമുക്ക് തന്നിരിക്കുന്ന വിവരം. അത്തരത്തിൽ തന്നെ ആയിരിക്കാനാണ് സാധ്യത. തായ്ലാൻഡിൽ നിന്നും വന്നിട്ടുള്ള തട്ടിപ്പ് സംഘത്തെ അവിടുന്ന് പോലീസ് വളരെ തന്ത്രപൂർവ്വം മറ്റ് സേനകളുടെയൊക്കെ തന്നെ സഹായത്തോടു കൂടി നാട്ടിലെത്തിക്കുകയായിരുന്നു. എന്തായാലും ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ട് ഏതാണ്ട് ഒരു 5-6 മാസമായിട്ട് സൈബർ കേസുമായി ബന്ധപ്പെട്ട് പണം തട്ടിപ്പുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ പോലീസിന് പിടികൂടാൻ കഴിയുകയും ചെയ്തു. അത് മാത്രമല്ല, അവരെ ഇപ്പോൾ അല്പസമയം മുൻപ് ആലപ്പുഴ എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം.
അതായത് ഇത് വളരെ അഭിമാനകരമായ നേട്ടമാണ് കേരള പോലീസിനെ സംബന്ധിച്ച്.
അജിംഷാദ്.
കാരണം ഒന്ന്, നമ്മുടെ സൈബർ സംവിധാനങ്ങളുടെ കുറ്റകൃത്യം കണ്ടുപിടിക്കുന്നതിലെ മികവ്. അത് രണ്ട്, ഈ വിദേശത്തുള്ളവരെ പോലും ഇവിടേക്ക് എത്തിക്കാൻ ആകുന്ന തരത്തിലേക്ക് കേരള പോലീസ് അതിൻ്റെ എഫിഷ്യൻസി വർദ്ധിപ്പിച്ചു എന്നുള്ളതാണ്.
അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയൊരു വിജയമായി കൂടി കാണേണ്ടത് ഈ അന്വേഷണത്തിൻ്റെ പുരോഗതിയിൽ, അല്ലേ?
തീർച്ചയായിട്ടും കുറത്തിക്കാട് SI മോഹിതും സംഘവുമാണ് ഇന്ന് വൈകുന്നേരം ഈ പ്രതികളുമായിട്ട് ഇപ്പോൾ താൻബാഗ് എക്സ്പ്രസിൽ ആലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുന്നത്. സൈബർ തട്ടിപ്പുകളിൽ അന്താരാഷ്ട്ര ബന്ധമുണ്ടോ എന്ന് സംസ്ഥാന സൈബർ സെക്യൂരിറ്റി വിങ്ങും പ്രത്യേകം നിരീക്ഷിക്കുന്ന ഈ കേസിൽ വിദേശ പൗരന്മാർ പ്രതിയാക്കപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെടുന്ന തലത്തിലേക്ക് അന്വേഷണം എത്തപ്പെട്ടത് അപൂർവമായിട്ടുള്ളൊരു കേസ് തന്നെയായിട്ടാണ് ഇതിനെ പോലീസ് സേന തന്നെ കാണുന്നത്. എന്തായാലും ജില്ലാ ക്രൈംബ്രാഞ്ച് DYSPയുടെ അധിക ചുമതലയുള്ള ആലപ്പുഴ DYSP ആണ് പ്രതികളെ ഇപ്പോൾ കസ്റ്റഡിയിൽ വാങ്ങി ഇനിയിപ്പോൾ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതിനുശേഷം അന്വേഷണാർത്ഥം കൂടുതൽ കേസുകൾ വന്നിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങൾക്കായിട്ട് 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. അജിംഷാദ്,
തീർച്ചയായും. ഷാജി, ഇനിയിപ്പോൾ ഉള്ള പോലീസിൻ്റെ പ്രോസസ്സ് എന്തൊക്കെയാണ്, പ്രൊസീജിയർ?
തീർച്ചയായിട്ടും ഇവരുടെ അറസ്റ്റ് ഇനിയിപ്പോൾ രേഖപ്പെടുത്തും. ഇവരെ അറസ്റ്റ് രേഖപ്പെടുത്തിയതിനു ശേഷമായിരിക്കും ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അത് ഇന്നോ അല്ലെങ്കിൽ നാളെ പുലർച്ചയ്ക്ക് മുൻപായിട്ടോ ഹാജരാക്കും. അതോടൊപ്പം തന്നെ ഇവരെ കസ്റ്റഡിയിൽ ആവശ്യപ്പെട്ടുകൊണ്ട് പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കും. 5 ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. കസ്റ്റഡിയിൽ വാങ്ങിയതിനു ശേഷം ചേർത്തല തട്ടിപ്പ് മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തട്ടിപ്പുകൾ നടന്നിട്ടുണ്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അന്വേഷിക്കും. അപ്പോൾ ഭാഷയും ഒരു പ്രശ്നമാണ്. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇവരുമായിട്ട് ചോദിച്ച് ഇവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ട് അത്തരം സഹായങ്ങൾ കൂടി ലഭ്യമാക്കുമെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. എന്തായാലും തായ്ലൻഡ് സ്വദേശികളായിട്ടുള്ള രണ്ടുപേരെയാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡി എടുത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് ഇന്ന് അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്ക് മുൻപായിട്ട് തന്നെ രേഖപ്പെടുത്തും. കാര്യം അല്പസമയം മുൻപാണ് ഇവരെ ഇപ്പോൾ ആലപ്പുഴയിൽ എത്തിച്ചിരിക്കുന്നത്. അജിം ഷാ.